എൻ്റെ പേര് ഉഷ ഫ്രാൻസിസ്. ഞാൻ കൊടുങ്ങല്ലൂര് എറിയാട് ഫാത്തിമ മാതാ ദേവാലയത്തിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ മുതൽ എൻ്റെ കാലിന് അസ്വസ്ഥതയായിരുന്നു. കാലിൻ്റെ അടിയിലും കാലിൻ്റെ സൈഡിൽ പാദത്തിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ തരി തരുന്ന ഇങ്ങനെ പൊന്തും, തൊലി ഇങ്ങനെ അടന്ന് പൊളിഞ്ഞു പോവുമായിരുന്നു.
രണ്ട് രണ്ട് കാലുമേ.
രണ്ട് കാലിലും നഖമൊക്കെ കറുത്തിരിക്കുകയായിരുന്നു. എനിക്ക് തന്നെ കണ്ടാൽ അറയ്ക്കും. പള്ളിയിൽ വരുന്ന പലരും ചോദിക്കും എന്താണ് കാലിങ്ങനെ ഇരിക്കണേന്ന്. ഒരുപാട് മരുന്ന് കഴിച്ചു രണ്ട് വർഷത്തോളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെ ഞാൻ മരുന്ന് കഴിച്ചു. ഇംഗ്ലീഷ് മരുന്നും ആയുർവേദമൊക്കെ കഴിച്ചു, കഷായം അരിഷ്ടമൊക്കെ കഴിച്ച് കുറവ് കിട്ടിയപ്പോൾ പിന്നെ പോയില്ല, മരുന്നൊക്കെ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും ഇരുപത്തിനാല് ഡിസംബറിൽ അതുപോലെ തന്നെ വന്നപ്പോൾ വീണ്ടും ആ ഡോക്ടറെ തന്നെ കാണാൻ ചെന്ന്. അപ്പോൾ കുറേ രണ്ട് മൂന്ന് തരത്തിലുള്ള ഓയിൽമെൻറ്റും മരുന്നും കഷായവും ലേഹ്യമൊക്കെ തന്നയച്ച്. അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെ കോട്ടപ്പുറം രൂപതാ ബൈബിൾ കൺവെൻഷൻ ഉണ്ടായിരുന്നു. അതിലാദ്യത്തെ ദിവസം തന്നെ അച്ഛൻ വിളിച്ച് പറഞ്ഞു, സ്കിന്നിൻ്റെ അലർജിയുള്ളവർ നല്ലോണം പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഇതിന് കാലിന് തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോകണമെന്ന് അസുഖം പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, ഞാൻ തന്നെയായിരിക്കും അതെന്ന് പറഞ്ഞു.
ഉം.
രണ്ടാമത്തെ ദിവസം അതിനെപോലെ എന്നെ പറഞ്ഞ്. പിന്നെ എനിക്ക് മരുന്ന് പുരട്ടാൻ നേരമില്ല, ഞാൻ മറന്നു പോവും.
ഉം.
അങ്ങനെ അഞ്ച് ദിവസം ധ്യാനം കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം ഇപ്പം എൻ്റെ കാലിൽ ഒട്ടുമില്ല, തീർത്തും മാറി, ഒരടയാളം പോലും ഇല്ല.
ഉം.
അപ്പം പിന്നെ എനിക്ക് ചൊറിച്ചിലും വേദനയുണ്ടായിരുന്നു, നല്ല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ചൊറിച്ചിലുണ്ടായിരുന്നാ? ചൊറി ഉം, അത് അതൊക്കെ മാറി.
അത് അതൊക്കെ മാറി. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ എനിക്ക് കാലിൻ്റെ അടി വേദനയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു സാക്ഷ്യം പറയാതും കൂടി മാറിയിട്ട് പറയാമെന്ന് വിചാരിച്ച്. അപ്പം അച്ഛൻ വിളിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിയാൽ അപ്പം തന്നെ സാക്ഷ്യപ്പെടുത്തണം, പിന്നീട് മാറ്റരുതെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ അമ്മയിൽ തുടങ്ങി അത്ഭുതങ്ങളുടെ ജപമാലയും വിശുദ്ധ അന്തോണീസിൻ്റെ നൊവേനയും ശനിയാഴ്ചയിലെ ദൈവവചന ശുശ്രൂഷയും കാണാറുണ്ടായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് തന്ന മാതാവിനും ഈശോയ്ക്കും അന്തോണീസിനും ആയിരം ആയിരം നന്ദി.
നല്ലൊരു കൈയടി കൊടുക്കാം. കോട്ടപ്പുറം രൂപത കൺവെൻഷനിൽ സംഭവിച്ചതാണ് കേട്ടോ. Praise the Lord.